കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂളിലെ എസ്പിസിയുടെ നേതൃത്വത്തിൽ ശബരിമല തീർത്ഥാടകർക്ക് സൗജന്യമായി ചുക്ക് കാപ്പി വിതരണം ആരംഭിച്ചു. ശബരിമല ഇടത്താവളമായ കടുത്തുരുത്തി തളിയിൽ മഹാദേവ ക്ഷേത്രത്തിലാണ് വില്ലേജ് ബേക്കേഴ്സ് ഉടമ അശ്വന്ത് മാമലശ്ശേരിയുടെ സഹകരണത്തോടെ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
വ്രതമെടുത്ത് നോമ്പ് നോറ്റ് അയ്യപ്പമല ചവിട്ടിക്കയറുന്ന, അയ്യപ്പനെ ദർശിക്കുന്ന, 18-ാം പടി സന്ദർശിക്കുന്ന അയ്യപ്പ ഭക്തർക്ക് വേണ്ടി കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് ഹൈസ്കൂളിലെ എസ്പിസി വിഭാഗം തളിയിൽ മഹാദേവ ക്ഷേത്രത്തിന്റെ പരിസരങ്ങളിൽ വന്നെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് വേണ്ടി ചുക്ക് കാപ്പിയും അവർക്ക് സന്തോഷപ്രദമായ ഒരു സാന്നിധ്യവും നൽകുവാൻ കഴിയുന്നത് ഏറെ ത്യാഗോജ്ജലമായ ഒരു പ്രവൃത്തിയാണ്. സെന്റ് മൈക്കിൾസ് ഹൈസ്കൂളിലെ എസ്പിസി വിഭാഗത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികളുടെ ഏറ്റവും അവസാനത്തെ വലിയൊരു മഹത്വ ഉദാഹരണമാണ് ഇപ്പോൾ നടത്തപ്പെട്ട ഈ ചുക്കുകാപ്പി വിതരണം.
എസ്പിസി ജില്ലാ അഡീഷണൽ നോഡൽ ഓഫീസർ ഡി ജയകുമാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ 2 വർഷക്കാലത്തെ പരിശീലനത്തിൽ എസ്പിസി കേഡറ്റുകളെ പഠിപ്പിക്കുന്ന പറഞ്ഞാൽ അവരെ സേവനം ചെയ്യാൻ പഠിപ്പിക്കുന്നത്, "We learn to serve" എന്നാണ് ഞങ്ങളുടെ എസ്പിസിയുടെ മോട്ടോ. ആ ഒരു കാര്യത്തിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് നമ്മുടെ അതോടൊപ്പം വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു മതേതര മൂല്യം വളർത്തിയെടുക്കുവാനായിട്ട് ഈ ഇതുപോലുള്ള സംരംഭങ്ങൾക്ക് സാധിക്കുമെന്നും വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഒരു ദീർഘമായ കാര്യങ്ങൾ പറയുന്നില്ല. കാരണം ആമുഖമായിട്ട് സ്വാഗത പ്രാസംഗികനായ ജിനോ സാറ് എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തി കഴിഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ ഒരു എളിയ സംരംഭം വളരെ വളരെ മഹത്തായ ഒരു സന്ദേശം നൽകുന്നതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിത അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുടെയും തളിയിൽ മഹാദേവ ക്ഷേത്ര ഭാരവാഹികളുടെയും ഗൗരീശങ്കരം ഓഡിറ്റോറിയം ഭാരവാഹികളുടെയും സഹകരണത്തോടെയാണ് പരിപാടി നടപ്പിലാക്കുന്നത്. കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്ത്, ഗ്രാമപഞ്ചായത്ത് മെമ്പർ രേഷ്മ, സ്കൂൾ പിടിഎ പ്രസിഡന്റ് ജിയോ കുന്നശ്ശേരി, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ അനിൽ, ജയൻ, മോഹൻ, കടുത്തുരുത്തി ഗൗരീശങ്കരം ഓഡിറ്റോറിയം ഭാരവാഹി ശ്രീകുമാർ, എസ്പിസി പദ്ധതിയുടെ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർ ജിനോ തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. അധ്യാപകരായ ഫാദർ ബിജു തറയിൽ, രാഹുൽ ദാസ് കെയർ, ഷെബിൻ കുര്യൻ, വിദ്യാർത്ഥികളായ അലക്സ്, ജീൻസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.